അപ്പോൾ അതേ ഞങ്ങളിങ്ങനെ കടയിലേക്ക് പോവാണ് കേട്ടോ.
ഓടി ഓടണ്ട.
നമ്മൾ ചായക്കടയിലേക്ക് രാവിലത്തെ യാത്രയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നടന്നിറങ്ങി പോവാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. കൂടുതലും അപ്പുറത്തു കൂടെയാണ് പോകാറ്. പിന്നെ ഇതിൽ കൂടെ അങ്ങനെ ഇറങ്ങി പോയി ചെറിയ വഴിയായതുകൊണ്ട് കുട്ടികളായിട്ട് പോവാനല്ല പണിയാണ് ഇതിൽ കൂടെ കേട്ടോ. നല്ലൊരു താഴ്വര പോലെയാണ് കാണാൻ, നല്ല ഭംഗിയാണ്. നല്ലൊരു വിഷ്വലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ സ്ഥലം കാണുമ്പോൾ.
അയ്യോ,
അപ്പോൾ ഇത് കൂടെ ഇറങ്ങി വരാത്ത എന്താ വെച്ചാൽ ചെറിയ വീട് വഴിയാണ്, ഇറക്കമാണ്. വണ്ടി പെട്ടെന്ന് വരുമ്പോഴേ കുട്ടികൾ പറഞ്ഞ് കേൾക്കൂല. മോളൊക്കെ റോട്ടിൽ കൂടെ പരന്നിറങ്ങി നടക്കുള്ളൂ, തീരെ പറഞ്ഞാൽ കേൾക്കൂല. സൈഡിൽ കൂടെ നടക്കാൻ മോൻ്റെ കൈ പിടിച്ച് ഇറങ്ങുമ്പോഴത്തേന് മോള് ഇറങ്ങി ഓടിപ്പോവും. മറ്റേ റോഡാകുമ്പോൾ പിന്നെ സേഫാണ്. ഇതേ ഒരു വളവും ഇറക്കവും കയറ്റമൊക്കെയാണ്.
ഒന്നും കാണൂല.
നല്ല കടലാസ് പൂ നിൽക്കുന്നുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിലൂടെയാണ് ഇറങ്ങുക. ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന വീട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മുന്നിൽ കൂടെയാണ് പോവുക. കണ്ടില്ലേ, ചെറിയ വഴിയാണ്. ഒരു വണ്ടി വന്നാൽ വീതി ഇല്ല, മാറി നിന്ന് കൊടുക്കുക തന്നെ വേണം. നല്ലൊരു വണ്ടി ഇത് കൂടെ കയറി പോവുള്ളൂ. ഇത് കൂടെ വലിയ വണ്ടി ഓട്ടോറിക്ഷ എന്തായി കാണുന്ന ഇത് ആദ്യത്തെ വ്ളോഗിലൊക്കെ കണ്ടാൽ മനസ്സിലാവും.
ഇതൊക്കെ നമ്മളാ ഞങ്ങളാദ്യം താമസിച്ചത്.
ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിച്ചിരുന്ന വീട്. അതിൻ്റെ അപ്പുറത്ത് ഓടിട്ട വീട്. ഈ വലിയ വാർപ്പിൻ്റെ വീടിൻ്റെ അതൊരു അപ്പുറത്തൊരു ഓടിട്ട വീട് കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡ് അതിലാണ് താമസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം എൻ്റെ ചാനൽ കാണുന്നവർക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും. അതേ ഞങ്ങൾ താഴോട്ടിറങ്ങി നമ്മളെ കട എത്തിട്ടോ.
അത്
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അതേ നമ്മൾ കടയിൽ കുറച്ച് ദിവസം കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ കടയിൽ. പിന്നെ നോമ്പായില്ലേ, നോമ്പിനെന്തായാലും കട തുറക്കൊക്കെ ചെയ്യാം. പക്ഷേ എന്താ ഈ പോക്കിരികളായിട്ട് ഒന്നും നടക്കൂല കേട്ടോ.
ബുക്കുണ്ടല്ലോ, അതിന് ചീത്ത ബുക്കാ.
അവർക്ക് പിന്നെ അംഗൻവാടിയൊക്കെ ഉണ്ട്, അംഗൻവാടിയിലൊക്കെ കൊണ്ടുപോയി ആക്കി കൊടുക്കണം.
ഒരു സാധനം ഫേസ്ബുക്കൊക്കെ
എന്തായാലും നടക്കൂല. ഹായ് ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും.
ഇല്ല, അതിലില്ല. കൂടി ഇട്ടെന്താലേ.
ഇവിടെ നമ്മൾ കടയിലെ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ കടയിലത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ ഇനി എത്ര രണ്ട് രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ.
അങ്ങത്തല്ല,
അപ്പോൾ ഈ കൊച്ചു കുറുമ്പ കുട്ടന്മാരായിട്ടൊന്നും നോമ്പിന് കട ഒന്നും കട നടത്തുകയൊക്കെ ചെയ്യാം.
ഇതൊക്കെ പോലത്തെ നീല കളറ്, ഇതൊക്കെ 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 ചോപ്പ് കളറ്, നീല കളറ്, കളറ്, പച്ച കളറ്.
വൈകിട്ട് പൊറോട്ട പാർസൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നോമ്പിനെല്ലാവരും റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഈ കുട്ടികളായിട്ടൊന്നും നടക്കൂല കേട്ടോ ചൂടത്ത്.
ഇപ്പം നോമ്പിന് നമ്മളുണ്ടാവില്ല. പിന്നെ പറഞ്ഞാൽ നോമ്പിന് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല.
ഇല്ലല്ല ബുക്ക്.
സാധനങ്ങൾ മേടിക്കുക, കച്ചവടം ചെയ്യുക, അതേ പൈസ അങ്ങോട്ട് കടയിൽ കൊണ്ട് കൊടുക്കുക. കഴിഞ്ഞ നോമ്പിന് അങ്ങനെ ആയിരുന്നു. അപ്പം പിന്നെ ഇപ്രാവശ്യം ഇല്ലയെന്ന് വെച്ചു. അപ്പം നോമ്പിൻ്റെ കച്ചവടമൊന്നും ഉണ്ടാവില്ല. അപ്പം ഇനിയിപ്പോൾ വീട്ടിലാണ്. എന്താ ഏതാ ചെയ്യാന്നൊന്നും അറിയില്ല.
അങ്ങത്തൊക്കെ
കയ്യിലാണെങ്കിൽ ഒന്നും കരുതാനൊന്നും മിച്ചമില്ല. മിച്ചം കിട്ടിയാലല്ലേ മിച്ചം കരുതാ. ഇപ്പം ഈ ചെറിയ കച്ചവടത്തിൽ നിന്ന് വലിയ മിച്ചമൊന്നും ഉണ്ടാവില്ല. അപ്പം എന്താ ഏതാന്ന് ഒക്കെ പടച്ചോൻ്റെ അടുത്തെടുക്കുന്ന കാര്യങ്ങളാണ്. എനിക്കും അറിയില്ല എന്ത് വേണോ ഏത് വേണോ.
അകിലളവുണ്ട്. ഞാൻ അന്നക്ക് എനിക്ക് അന്ന്
നോമ്പിന് ചിലവ് കാര്യങ്ങൾ ഒന്നും വീട്ടിലേക്ക് ഒരു സാധനങ്ങളും വാങ്ങിയിട്ടിട്ടില്ല, ഒന്നുമില്ല വീട്ടിൽ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പറഞ്ഞ പോലെ വീട്ടിൽ വാങ്ങിയിടണം. ഇവിടെ ഇല്ല സ്റ്റോക്ക് സാധനങ്ങളൊന്നുമില്ല. എന്ത് വേണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. പിന്നെ പറഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടണത് തന്നെ ഈ കടം വീട്ടാൻ തികയില്ല. ഇപ്പം നോമ്പിൻ്റെ കാര്യമൊക്കെ അങ്ങനെയൊക്കെ പോണു.
മച്ചി ഞാൻ അകിലിട്ടിട്ട് കൊണ്ടുപോയി ഞാൻ.
ഉമ്മാൻ്റെ ഉമ്മാൻ്റെ അടുത്തൊന്നും പോയിട്ടില്ല. അപ്പോൾ ആകെ രണ്ടേ രണ്ട് ദിവസം കൂടെ, അത് കഴിഞ്ഞാൽ വീട്ടിൽ
Tiga,
കയ്യിലാണെങ്കിൽ ഒന്നും കരുതാനുള്ള ഒന്നുമില്ല. ഒന്നും എന്താ കരുതാൻ നമുക്ക് കിട്ടിയാലല്ലേ കരുതാ.
oh one, two, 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 three, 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 four, four, five,
എന്താ ചെയ്യാന്നുള്ളൊരു പിടുത്തമില്ല. ഇവിടെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചിലവ് കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് അങ്ങ് പോവും, അത്രേ ഉള്ളൂ.
അഞ്ച്,
ഫുഡ് കാര്യങ്ങളൊന്നും സെപ്പറേറ്റ് ഉണ്ടാക്കണ്ട, ഇവിടെ നിന്ന് ഉണ്ടാക്കി കഴിക്കും.
ഇന്നതോ പൊട്ടിയോ?
ഇനിയിപ്പോൾ വീട്ടിലേക്കെല്ലാം വാങ്ങുമ്പോഴാണ് ചിലവിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുക.
ആരാ പൊട്ടിച്ചേ?
പച്ചക്കറി ആയാലും ഐറ്റംസ് ആയാലും എന്ത് സാധനങ്ങളായാലും വീട്ടിലേക്ക് കയ്യിൽ നിന്ന് വേറെ ക്യാഷ് വെച്ചാണ്ട് സെപ്പറേറ്റ് വാങ്ങുമ്പോൾ ചിലവ് തന്നെയാണ്. ഇവിടെ പിന്നെ ചോറ് സപ്ലൈ ഇല്ലാത്തതുകൊണ്ട് അധികം സാധനങ്ങളൊന്നും വാങ്ങി വെക്കലുമില്ല. അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. എല്ലാവരും നോമ്പിന് സാധനങ്ങളൊക്കെ വാങ്ങി വീടൊക്കെ നിറച്ചിണു. നമുക്ക് ആകെ ആയിരത്തഞ്ഞൂറാണ് കിട്ടുക. അതിൽ ആയിരം കടയിൽ കൊണ്ടു കൊടുക്കണ്ടാവും, ബാക്കി വാടക കൊടുക്കാനുണ്ടാവും, വേറെ ഒന്നും കാണൂല.
ഇതാരാ പൊട്ടിച്ചേ? ഇത് പൊട്ടണ സാധന.
ഇങ്ങനെയുള്ളൊരു കച്ചവടം ചെയ്തിട്ടും കാര്യമില്ല. പിന്നെ അത് കഴിയുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ രാവിലെ നേരം വൈകിട്ടാണ് മക്കളായിട്ട് വരിക.
ഒരു കൊച്ചിലാണത്.
മക്കളായിട്ട് കഴിയുന്നില്ല എനിക്ക്, അത് ഒരു സത്യമാണ്. ഹോട്ടൽ ഫീൽഡ് പറഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിരിക്കണം. വയ്യാത്തൊരു ഉമ്മയും ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ കൊണ്ടുപോകാൻ കഴിയൂല. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടിയാണ് കട കൊടുക്കുന്ന കാര്യമൊക്കെ തീരുമാനിച്ച്.
ഇതിലച്ചുണ്ട്. ചേട്ടാ.
പിന്നെ ബാക്കിയൊക്കെ ബാക്കിയൊക്കെ പടച്ചോൻ്റെ കയ്യിലാണ്. അപ്പോൾ ചെറിയ കൊച്ചു കൊച്ചു വിശേഷങ്ങളായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.
മെച്ചിത.
അപ്പം അതായത് ഈ ടേബിളിൻ്റെ ചോട്ടിൽ നിന്നിട്ട് രണ്ടാളും കൂടിയിട്ട് ഭയങ്കര കളിയിലാണ്. അതിൻ്റെ ഇടയിൽ രണ്ടാളും സ്റ്റണ്ട് ഓടുകയും ചെയ്യും. ഇതൊക്കെയാണ് ഇവരെ വില്ലത്തരങ്ങൾ കേട്ടോ. ഭരണമൊക്കെ ആയിട്ടാണ് ഹോട്ടൽ നടത്തുന്നത്. അതൊക്കെയാണ് ഇവിടുത്തെ പരാതികൾ. ചെറിയ കുട്ടികളായിട്ടൊന്നും കച്ചവടം ശരിയാവില്ല. ഇതുണ്ടല്ലേ കാണിച്ചിട്ടുണ്ട്. പിന്നെ ആളില്ല. ആളില്ലാത്ത സമയം കൊണ്ട് വലിയ പ്രശ്നമില്ല. ഇങ്ങനെ അവിടെ പോയിരിക്കും അവിടെ പോയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇവിടെ ഭയങ്കര കളിയിലാണ്. എന്തായാലും അവർ പ്രായം അതാണ്. അവളെ കൈയിൻ്റെ മുകളിലത്തെ വളമൊക്കെ ഊരി ആ കമ്പിയുടെ മുകളിലൊക്കെ വെച്ചിട്ടുള്ളൊരു പ്രത്യേക സ്റ്റൈലും കളിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇതെന്താ ചെയ്യുന്നത്? ഇപ്പം ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് ഹോട്ടൽ ഫീൽഡൊന്നും നടക്കില്ല. ഒന്നാമത്തേത് നേരം വെളുക്കാത്ത സ്ഥലം, ഒരു കാഴ്ചപ്പാടില്ലാത്ത ആളുകളും. അപ്പോൾ അതേ അവിടെ നിന്ന് കഴിഞ്ഞ് അവിടെ നിന്ന് എണീറ്റ് പോകാൻ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അവരെ രണ്ടുപേരെയും കാണാനില്ല. ഞാനിതേ വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ പുറകിൽ വല്ല ചെറുപ്രാണികളും ജന്തുക്കളുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ഇതണ്ടില്ലേ, ഇനി മെല്ലെ പോയി നോക്കുമ്പോൾ അതേ ഇവിടെ ഇവരെ നോക്കാൻ തന്നെ വേണം ആൾക്കാർ. എന്താ പരിപാടി? കുറേ ആ സാധനങ്ങളൊക്കെ ഒറ്റയടിക്ക് പെറുക്കിക്കൊടുന്ന് ഇതിൻ്റെ ബാക്കിൽ കളിയാണ്. എന്നാൽ മൂത്ത ആളാണിപ്പം അത്. അവൾക്ക് അത്രയും അന്തല്ല. ആ ചളിയിലൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പിന്നെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ മെല്ലെ ഒളിഞ്ഞ് നോക്കാണ്. എന്നെ കണ്ടിട്ടോ. കണ്ടപ്പോൾ കണ്ടില്ല, രണ്ടാളും കൂടി ഇന്ന് പെരുങ്ങ.
ഉച്ചോട് ഞാൻ മുണ്ടൂല.
ഒരാൾ മുണ്ടൂല, ഒരാൾ മറ്റാളെ സപ്പോർട്ടാക്കി പിടിക്കണതാണ്.
കൊച്ചിനവിടെ അടിച്ചില്ല, അവിടെ കൊച്ചോട് മുണ്ടൂല.
അപ്പോൾ
എന്താ ജില്ല കുട്ടിയാ.
എൻ്റെ കയ്യിൽ വടിയുണ്ട്, ബാക്കിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ മറ്റോളെ കൂട്ട് പിടിക്കുക, തള്ളി വിടുക. ഉമ്മാനോട് അങ്ങനെ പറയും ഇങ്ങനെ പറയും.
കൈ കൊണ്ട് അടിച്ചു.
എന്നെ ഓങ്ങാണ് അവളെ വർത്താനം കേട്ടിട്ട്. തള്ളി വിടണണ്ടില്ലേ, മോൾക്കാണ് വാശി.
കൈ കൊണ്ട് അടിച്ച് പോച്ച്.
അതിനെ പിടിച്ച് തള്ളി വിടുകയാണ് ഇപ്പോൾ കാണുന്നത്.
കൈ കൊണ്ട് അടിച്ച്.
ഇവരെ ഇനി ശ്രദ്ധിക്കണം. എന്താ ചെയ്യുക? ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി നോക്കണം. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുന്നത്?